നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യ മേഖലയെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഒക്കെ കൂടി നമ്മുടെ പുതിയ അറിവടക്കം ആധുനികമെന്ന് പറയാവുന്ന അറിവുകളോ ഓരോന്നും എന്ന പോലെ പാ ആതുരമായ ഒരു പാരിസ്ഥിതിക അവസ്ഥ നമുക്കുണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്നൊരു തോന്നൽ നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മളത് പറയുമ്പോൾ ഈ വ്യാപാദ ദൃഗ്വിപര്യം,
അതെ,
നമ്മളിന്ന് എത്രത്തോളം ആതുരമായൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടെന്ന് നോക്കിയാൽ കാണാം.
പറയൂ സ്വാമിജി.
ചിന്തകളുടെ നെഗറ്റീവായിട്ടുള്ള ഒരു തിരത്തള്ളലാണ് നമ്മൾ കാണുന്നത്, ചെറിയ തോതിലൊന്നുമല്ല.
അതെ
ഒന്ന്, അറിവിനെ കാണുന്നത് ആതുരമെന്നും സ്വസ്ഥമെന്നും രണ്ട് തലങ്ങൾ, കാലം, അർത്ഥം, കർമ്മം ഇവയിലുണ്ട്. കാലമെന്നത് രണ്ടാണെന്ന് നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. കാലമെന്നത് ബാഹ്യമായുള്ളത് സൗരചക്രത്തെ ആസ്പദമാക്കി, അത് പറഞ്ഞിട്ടുണ്ട് വിശദമായും തോന്നുന്നു.
അതെ പറ അതെ. പിന്നെ ചന്ദ്ര.
ആ കാലം ബാഹ്യമാണെങ്കിൽ ആന്തരികമായി നമ്മുടെ കോശം നിർണയിക്കുന്ന ഒരു കാലമുണ്ട്. ചലനമാണ് കാലം.
അതെ
ബാഹ്യകാലം അന്തരീക്ഷത്തിലെ ഭൂമിയുടെ ചലനം, സൂര്യൻ്റെ ചലനം, ചന്ദ്രൻ്റെ ചലനം, ഇതിനെ ആസ്പദമാക്കിയാണ് ഉത്തരായന ദക്ഷിണായനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നത്.
അതെ,
ആ കാലത്തിൻ്റെ പ്രത്യേകതകൾ സ്വാസ്ഥ്യത്തിലും ആതുരാവസ്ഥയിലും പ്രത്യേകം പങ്കുവഹിക്കുന്നുണ്ട്. അതാണ് രസകരമായ വസ്തു.
പറയൂ സ്വാമിജി.
നമ്മുടെ മനസ്സിന് വികാരങ്ങളുണ്ടാകുന്നതിൽ ഈ കാലം പങ്കുവഹിക്കുന്നുണ്ട്, ബാഹ്യകാലം. സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം.
അതെ,
നമ്മുടെ വിശപ്പ് കൂടുന്നതിൽ കുറയുന്നതിൽ ഈ കാലം പങ്കുവഹിക്കുന്നുണ്ട്. നമ്മുടെ കോപതാപാദികളിൽ ഈ കാലം പങ്കുവഹിക്കുന്നുണ്ട്. കൃത്യമായി ബാഹ്യകാലത്തെ തെരഞ്ഞെടുത്ത് വിവരമുള്ള ഒരാൾ മറ്റൊരു രാജ്യവുമായി എഗ്രിമെൻ്റ് എഗ്രിമെൻ്റ് വെച്ച് പോയാൽ ആ രാജ്യത്തെ അടിമയാക്കാം.
പറയൂ സ്വാമിജി.
നിങ്ങളുടെ മനസ്സിന് വിധേയത്വം വരുന്ന കാലമുണ്ട്.
അവിധേയത്വം വരുന്ന കാലമുണ്ട്. എല്ലാവരും എല്ലായ്പ്പോഴും ഒരുപോലല്ല.
അതെ.
സൂക്ഷ്മമായി പഠിച്ചിട്ടുള്ള ഒരു പിയൂൺ ഓഫീസറെ ചുറ്റിക്കണം തീരുമാനിച്ചാൽ അവന് വിധേയത്വം വരുമ്പോൾ ഒപ്പിടിച്ചാൽ മതി. പത്ത് പൈസ ചിലവാക്കണ്ട, ആ കാലത്ത് അവനോട് ഇന്ന് ഒപ്പിടാൻ പറഞ്ഞ
ഈ എല്ലാവിധ സ്വാധീനത്തിൻ്റെയും പിന്നിലുള്ളത് ഈ വിധേയത്വത്തിൻ്റെ ഒരു മനഃശാസ്ത്രം തന്നെയല്ലേ സ്വാമിജി?
തീർച്ചയായും. ഇപ്പം ശാസ്ത്രം നന്നായി പഠിച്ച ഒരുവൻ അതുപയോഗിച്ചാൽ അപ്പുറത്തിരിക്കുന്നവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഭർത്താവ് ക്രൂരനാണ്, പ്രശ്നക്കാരനാണ് എന്നൊക്കെ പറയുന്ന ഭാര്യ എല്ലായ്പ്പോഴും അയാൾ പ്രശ്നക്കാരനല്ല.
അതെ.
അയാൾ തമാശയും വിധേയത്വവുമായി വരുന്ന ചില കാലമുണ്ട്. അപ്പോഴെല്ലാ അനുമതിയും മേടിച്ചെടുത്തോണം.
ഈ കാലത്തിൻ്റെ ഒരു സ്വാധീനം ഒരു പുതിയതാണ് സ്വാമിജി, പുതിയ കാര്യമായിട്ടാണ് തോന്നുന്നത്.
അത്
അത് ഒന്നും കൂടെ ഒന്ന്.
അതായത് ബാഹ്യകാലത്തിൻ്റെ ആന്തോളനത്തിൽ നമ്മൾ ഉത്തരായനമായും ദക്ഷിണായനമായും ഋതുക്കളായും പക്കങ്ങളായും മാസങ്ങളായും ഒക്കെ പറയും.
അതെ
മാനസിക രോഗാശുപത്രികളിലും ശാരീരിക രോഗം ചികിത്സിക്കുന്ന ആശുപത്രികളിലും ചില കാലങ്ങളിൽ രോഗികൾ കൂടും,
അതെ അതെ.
ചില കാലങ്ങളിൽ രോഗികൾ കുറയും.
അവർ സീസണാണിത് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് കാലത്തിൻ്റെ പങ്ക് അവിടെയാണ്.
അതെ അതെ സ്വാമിജി.
ആ സമയത്ത് ഡോക്ടർമാർ ചികിത്സിച്ചാലും ഭേദാവില്ല. കാരണം അവർ രോഗികളാണ്. ആതുരമായൊരു മൈൻഡ് കൊണ്ടാണ് എടുക്കുന്നത്, അതിനെ അതിജീവിച്ചിട്ടല്ല കൊടുക്കുന്നത്. രോഗത്തെ അനുനയ രീതിയിലാണ് ആ സമയത്ത് അവർ കാണുന്നത്. അവർ രോഗത്തിൻ്റെ വിധേയത്തിൽ നിന്നാണ് ചികിത്സിക്കുന്നത്. രോഗവിധേയത്വം ആധുനിക മാനേജ്മെൻറ്റിൽ ഒന്നാമത്തതാണ്. അതുകൊണ്ട് ഗിനിപ്പന്നിക്കോ വെള്ളരിക്കോ കിട്ടിയ റിസൾട്ട് മനുഷ്യന് കിട്ടുകയില്ല. രോഗിയെയും രോഗത്തെയും ഭിഷഗ്വരൻ ശത്രുവായി കാണുകയും അവൻ്റെ ആരോഗ്യത്തെയും ആരോഗ്യമുള്ള കോശത്തെയും ബന്ധുവായി കാണുകയും ചെയ്യണം. അത് സഹിക്കാവുന്നവനെ ആഠ്യനെന്ന് പറയും ചികിത്സാരംഗത്ത്. അവനെ ചികിത്സാ റിസൾട്ട് കിട്ടും. അത് സഹിക്കാൻ ആധുനിക വിദ്യാഭ്യാസവും വളർച്ചയും സമ്മതിക്കില്ല.
പലവിധ രോഗം ബാധിച്ചു വന്നിരിക്കുന്ന ഒരുത്തനെ സ്വീകരിച്ചാനയിച്ച് ഇരുത്തി അവന് വിധേയനായി നിന്ന് ഭിഷഗ്വരൻ ചികിത്സിക്കുന്നു. അവനാ ഉന്നതമായ കസേരയിൽ ഇരുത്തിയിരിക്കുന്നത് രോഗിയെയാണ്, തദ്വാര രോഗത്തെയാണ്, അതിനെയാണ് ബഹുമാനിക്കുന്നത്. ഇനി അത് ഇറങ്ങിത്തരികയില്ല.
മനസ്സിലായി സ്വാമിജി. ഒരു ഒരു വല്ലാത്തൊരു വഴിയിലൂടെയാണ് സ്വാമിജി പോകുന്നതെന്ന് തോന്നി പോവാണ്.
ആധുനിക വിദ്യാഭ്യാസവും ആധുനിക ശാസ്ത്രവും അതിൻ്റെ മാനേജ്മെൻറ്റിൽ കണ്ടെത്തിയിരിക്കുന്നതെല്ലാം ഇതാണ് തന്നെ.
രോഗിയെ ആകർഷിക്കാനുള്ള കെട്ടുകാഴ്ചകൾ മുഴുവൻ രോഗിയെ അംഗീകരിക്കുന്നതിലേക്ക് വൈദ്യനെ കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു.
കൊണ്ടുപോവുകയും രോഗി പ്രബലനായി നിൽക്കുകയുമാണ്.
അപ്പോൾ ചികിത്സകൻ വിധേയനായി മാറുകയും ചെയ്യും.
വിധേയനായി മാറുക മാത്രമല്ല, അവൻ്റെ അന്നം ഈ ചലം കൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി,
അവ പ്രഭുവാണ് രോഗം.
മനസ്സിലായി സ്വാമിജി,
രോഗിയുടെ മനസ്സ് മന്ത്രിക്കുന്ന ഒരെണ്ണമുണ്ട്. താനെൻ്റെ രോഗം മാറ്റാൻ ഒരുങ്ങുന്നു. ഈ രോഗം കൊണ്ടല്ലേ താൻ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ തൻ്റെ കഞ്ഞികൂടി എങ്ങനെ അടങ്ങും? അതുകൊണ്ട് ഞാൻ പ്രധാനമുള്ളവനും താൻ അപ്രധാനനുമാണ്. മര്യാദയ്ക്ക് വിധേയനായി നിന്ന് എൻ്റെ രുചിക്കനുസരിച്ചുള്ള മരുന്ന്, എനിക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള മരുന്ന്, എനിക്ക് കൊണ്ടു നടക്കാവുന്ന രീതിയിലുള്ള മരുന്ന്, ഇങ്ങനെ ഒത്തിരി ഡിമാൻഡുണ്ട് രോഗിക്ക്.
മനസ്സിലായി സ്വാമിജി. സ്വാമിജി സ്വാമിജി ഇത് പറയുമ്പോൾ സ്വാമിജി നേരത്തെ പറഞ്ഞ ഒരു ഒരു അതിമനോഹരമായൊരു ബിംബമാണ് മനസ്സിൽ വരുന്നത്. രോഗി വളരെ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ഇന്നാണ് ഇന്നതാണ് രോഗമെന്നും ആ രോഗത്തിന് ഇന്നതാണ് മരുന്നെന്നും ആ മരുന്ന് ഇന്ന സ്ഥലത്താണ് ഉള്ളതെന്നും തിരിച്ചറിയുന്നത് രോഗിയും രോഗത്തിനും അപ്പുറത്ത് വൈദ്യൻ പ്രബലനാകുമ്പോഴാണ്.
ആവുമ്പോൾ മാത്രം. അല്ലാത്തത് വെറും കച്ചവട രംഗമാണ്. കച്ചവട രംഗത്തിൽ കൊടുക്കാൻ ചെല്ലുന്നവൻ പ്രബലനാണ്.
അതെ
ഇവിടെ വാങ്ങുന്നവൻ്റെ ഭാഗത്ത് നിൽക്കുന്നത് ഭിഷഗ്വരനാണ്. സത്യത്തിൽ കസ്റ്റമർ ഭിഷഗ്വരനാണ്. ഇവനെ ചുറ്റി ചുറ്റിപ്പറ്റിയാണ് ഇവൻ്റെ വസ്ത്രം,
അതെ സ്വാമിജി,
ഇവൻ്റെ ആഡംബരങ്ങൾ മുഴുവൻ, ഇവൻ്റെ ഓഫീസിനെ അലങ്കരിച്ചിരിക്കുന്ന മുഴുവൻ, ഇവനെ ചുറ്റിപ്പറ്റിയുള്ള ജീവജാലങ്ങളുടെ മുഴുവൻ ജീവിതം ഈ ചലത്തെ ആസ്പദമാക്കിയാണ്.
അതെ
അവിടെ രോഗി പ്രഭുവാണ്.
അല്ല ഇത് അതെ അതെ അതെ. പെട്ടെന്ന് മറ്റൊന്ന് ഓർമ്മ വരുന്നത്, ഈ രോഗി ഓക്കെ, രോഗി സ്വാമിജി പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സ് വളരെ പ്രധാനപ്പെട്ടതായി തോന്നി. ഒപ്പം ഈ മരുന്നിനെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുന്ന ഏജൻ്റ് ഉണ്ടല്ലോ, റപ്പുകൾ.
അവൻ്റെ അടുക്കലും ഇവൻ വിന വിനീത വിധേയനാണ്. കാരണം ഇത്രയും ഡിഗ്രികളുള്ള ഒരാളിന് താൻ പറഞ്ഞു കൊടുക്കുന്നതിനപ്പുറം അറിവില്ല എന്ന് ഇന്ന് അവൻ അവൻ്റെ കച്ചവടത്തിന് വേണ്ടി പറഞ്ഞില്ലെങ്കിലും ആ കമ്പനിയിൽ നിന്ന് അവൻ മാറുമ്പോൾ പറയും നാട്ടുകാരോട്.
അതെ സ്വാമിജി,
അതുകൊണ്ട് ഈ കെട്ടുകാഴ്ചകളെല്ലാം ഒരു നിമിഷം അസ്തമിക്കും.
അതെ
സർവീസ് സ്റ്റോറികൾ നമ്മളുടെ I A S I P S ഓഫീസർമാർ ഒരുപാട് എഴുതിയിട്ടുണ്ട്.
അതെ
അതിലവർ ഒരുപാട് ഭരണാധികാരികളെ മുക്കിക്കൊന്നിട്ടുണ്ട്. ജനം വായിക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് വായിച്ചിട്ടില്ല എന്ന് സമ്മതിക്കാം. സർവോന്നതനായ ഇന്ത്യയുടെ ഒരു പ്രസിഡന്റ് ഒരു വിമാനത്തിൽ വെച്ചൊരു പെൺകുട്ടിയെ ബലമായി പിടിക്കുന്നതോ സമാധാനിപ്പിക്കുന്നതോ എം കെ കെ നായർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, ആരോടും പരിഭവമില്ലാതെ എന്ന പുസ്തകത്തിൽ. എന്നതുപോലെ ഭിഷഗ്വരന്മാരെ പഠിപ്പിക്കാൻ പോയ റെപ്രസെൻറ്റേറ്റീവ്സ് അവരുടെ പണിയെല്ലാം തീർന്ന് റിട്ടയറായി കഴിഞ്ഞ് ശിഷ്ടജീവിതത്തിൽ ഈ സത്യമെല്ലാം നാട്ടുകാരോട് പറയും. അപ്പോൾ തകരുന്നത് ഒരു പ്രസ്ഥാനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്,
അതെ.
അതിൻ്റെ ധർമ്മബോധമാണ്. കമ്പനികൾക്ക് വിനീത വിധേയനായി, റപ്പുമാർക്ക് വിനീത വിധേയനായി, രോഗിക്ക് വിനീത വിധേയനായി, പണത്തിനു വേണ്ടി മാത്രം ജീവിച്ചു എന്ന് വരുമ്പോൾ
വൈദ്യന്മാരുടെ കാര്യം വളരെ പരിതാപകരമാണെന്ന് തോന്നിപ്പോവാണ് സ്വാമിജി ഇപ്പോൾ. മനസ്സിലായി സ്വാമിജി.
ആലോചിക്കുമ്പോൾ രസകരമാണെന്ന് തോന്നും.
അതെ അതെ
ഇങ്ങനെ ആലോചിച്ചാൽ
അതെ. അല്ല, ഭൗതികമായി ഒരുപാട് സമ്പത്തുണ്ടാകാം, കാറും ലോറിയും ഒക്കെ ഉണ്ടാകും.
മനസ്സമാധാനം ഉണ്ടാവില്ല.
അതെ, മനസ്സിലായി സ്വാമിജി,
ഇതെല്ലാം ഒരു പ്രിയത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ലോകത്തിൽ ഇന്നുവരെ പ്രിയം അംഗീകരിച്ചിട്ടില്ല.
മനസ്സിലായി സ്വാമിജി.
ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഭർത്താവ് സമ്പാദിച്ചു കൂട്ടുന്നത് രാപകൽ.
അതെ
മക്കൾക്ക് വേണ്ടിയാണ് അച്ഛനമ്മമാർ സമ്പാദിക്കുന്നത്. എവിടെയെല്ലാം കൊണ്ടുപോയി പഠിപ്പിക്കുന്നു, ഏതെല്ലാം തരത്തിൽ അഡ്മിഷൻ വാങ്ങിക്കുന്നു. ആധുനിക കേരളത്തിലെ ഏതെങ്കിലും ഭാര്യയ്ക്ക് ഭർത്താവിനെ, ഭർത്താവിന് ഭാര്യയെ, മക്കൾക്ക് അച്ഛനെ ബഹുമാനമുണ്ടാകുന്നുണ്ടോ? ആദരവുണ്ടോ? അവരുടെ വാക്കുകളെ അംഗീകരിക്കുമോ? അവരുടെ കൺമുമ്പിൽ വെച്ച് പെട്ടെന്ന് കാണുന്ന അന്യരെ പ്രശംസിക്കുകയും അന്യരോട് ഇടപെടുകയും ചെയ്യുമോ?
ഇങ്ങനൊരു താളപ്പിഴ കേരളത്തിൻ്റെ സ്വഭാവമായി മാറിയോ? നിത്യപരിചയം വന്നിരിക്കുന്ന തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ അംഗീകരിക്കുവാൻ പറ്റാതെ വരികയും അവരെ എതിർക്കുകയും പുറത്തുനിന്നുള്ളവനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലുണ്ടോ?
തീർച്ചയായും നമ്മൾ ഔട്ട്സോഴ്സിങ്ങിൻ്റെ ഒരു ഏരിയയിൽ നമ്മൾ വളരെ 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 വിശദമായി സങ്കീർണമാണ് സ്വാമിജി.
ആ വളരെ സങ്കീർണമല്ലേ? അപ്പം അത്യുന്നതന്മാരെല്ലാം തങ്ങളുടെ മക്കൾക്ക് വേണ്ടി കുടുംബവാഴ്ചയ്ക്ക് വേണ്ടിയൊക്കെ ഓടി നടന്നിട്ട് ആ മക്കൾ ബഹുമാനിക്കാത്ത തലത്തിലേക്ക് അവരെത്തിച്ചേരുമ്പോൾ ധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ, പ്രിയം നിലനിൽക്കുകയില്ലെന്ന് പഠിക്കാൻ അധികം നേരം വേണ്ട.
തീർച്ചയായും സ്വാമിജി.
എവിടെയെല്ലാം പ്രിയം ആധാരമായി പ്രസ്ഥാനങ്ങളുണ്ടാകുന്നു, പ്രിയത്തെ നിലനിർത്തുവാൻ ധർമ്മത്തെ ബലി കഴിക്കുന്നു. ധർമ്മത്തിലൂടെ ആര് സഞ്ചരിക്കുമ്പോഴും പ്രിയം ഓടി വരും. പ്രിയത്തിനാണ് വ്യക്തികൾ ധർമ്മത്തെ ബലി കഴിക്കുന്നത്. ബലി കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ മസ്തിഷ്കം ധർമ്മമായിരുന്നു ശരിയെന്ന് പറയാൻ തുടങ്ങും. പ്രിയത്തിൽ കലാപങ്ങളുണ്ടാവും. പ്രിയത്തിന് വേണ്ടി ദാഹിക്കുക, പ്രിയത്തിന് വേണ്ടി പണിയെടുക്കുക, പ്രിയത്തിനെതിരായി നീങ്ങുക. ശരിയുണ്ടോ അത്?
മനസ്സിലായി സ്വാമിജി, തീർച്ചയായും.
ഇത്രയും സങ്കീർണ സമസ്യകൾ കിടക്കുന്നിടത്താണ് മനുഷ്യൻ്റെ ദൃഗ്വിപര്യത്തെ രോഗത്തിൻ്റെ ബലിഷ്ഠ കാരണമായി അവർ ചിത്രീകരിച്ചത്.
മനസ്സിലായി സ്വാമിജി.
ഒരു ദൃഷ്ടിയുടെ ചലനം, ദൃഷ്ടിയുടെ മാറ്റം, ദോഷൈക ദൃക്കിൻ്റെയും ശുഭദൃക്കിൻ്റെയും. അത് പഠിക്കാൻ നമുക്കൊരു പഴയ ദൃഷ്ടാന്തം നോക്കാം.
പറയൂ സ്വാമിജി,
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
പറയൂ സ്വാമിജി.
അങ്ങയുടെ കുട്ടിക്കാലത്ത്, ഒരു അമ്പത് വയസ്സ്
അതെ,
അപ്പോൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ വളരെ വളരെ അകലങ്ങളിലാണ് വീടുകൾ. ഇന്നത്തെ പോലെ അടുത്തടുത്ത് വീടൊന്നുമില്ല.
അല്ല, അതെ സ്വാമിജി,
ഇന്നത്തെ പോലെ ബസ്സും കാറും ഒന്നും ഓടുന്നില്ല. അന്നും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. കല്യാണങ്ങളും അടിയന്തിരങ്ങളും പ്രശ്നങ്ങളും എല്ലാം നടന്നിരുന്നു.
അതെ
ഒക്കെ മനുഷ്യൻ നടന്നാ നടത്തിയത്. ഇന്നത്തേക്കാൾ ബന്ധവും ഉണ്ടായിരുന്നു.
അതെ
സാധാരണ വീടന്വേഷിച്ച് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വഴി കാണിച്ചു കൊടുക്കുന്ന നായ്ക്കളായിരുന്നു.
അതെ,
അതൊക്കെ നമ്മൾ പറഞ്ഞതാണെന്നാണ് എൻ്റെ ഓർമ്മ.
പറഞ്ഞതാ പറഞ്ഞതാണ് സ്വാമിജി.
അങ്ങനെ വരുന്ന ആൾ ഒരു വീട്ടിലേക്ക്, അങ്ങയുടെ വീട്ടിലേക്ക് മാന്യനായ ഒരു അധ്യാപകൻ കയറി വരുന്നു, ഒരു സന്യാസി കയറി വരുന്നു, ഒരു മുല്ല അല്ലെങ്കിൽ മുക്രി കയറി വരുന്നു, ഒരു പള്ളിയിലച്ഛനോ കന്യാസ്ത്രീയോ കയറി വരുന്നു, ഒരു തച്ചുശാസ്ത്ര വിശാരദനോ ഒരു ജ്യോതിഷിയോ കയറി വരുന്നു. ഇത്തരം സന്ദർഭം ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഉണ്ട് സ്വാമിജി.
പറഞ്ഞതാണോ ഇത്? ഞാൻ
വേറെ രീതി പറഞ്ഞിരുന്നു.
ഈ രീതി പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
ഇവർ കയറി വരുന്ന സമയത്ത് ഈ മുറ്റത്ത് നിൽക്കുന്ന വല്യമ്മ തൂത്തുവാരിക്കൊണ്ടോ വല്ലതും നിൽക്കുകയാണെങ്കിൽ പിള്ളേരോട് പറയും കയറി അകത്ത് പോകാൻ.
അതെ, കേട്ടിട്ടുണ്ട് സ്വാമിജി.
കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഇവരും അകത്തേക്ക് കയറി പോകും മാറ്റിയിട്ട്. ഈ വന്ന അതിഥിക്ക് ഭക്ഷണമോ മറ്റു കാര്യമോ കൊടുക്കേണ്ടി വന്നാൽ, ഇപ്പോൾ വന്നതിനൊരു ചായ കൊടുത്തുവെങ്കിൽ ആ ചായയും കുറച്ച് ഉപ്പേരി ഒരു പാത്രത്തിൽ എടുത്തു കൊണ്ടുപോയി ആ കതകിൻ്റെ മറ വെച്ചിട്ട് കാർന്നവരോട് പറയും എടുത്തു കൊടുക്കാൻ.
അതെ,
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും സ്വാമിജി.
അവർ ഫ്രണ്ടിലേക്ക് വരില്ല, വർത്തമാനം പറയില്ല.
അതെ
ഇത് മാന്യത കുറവായും പരിഷ്കാരക്കുറവായുമാണ് ഇന്നുള്ളവർ കണക്കാക്കുന്നത്.
അതെ
ഇന്ന് പഠിപ്പിക്കുന്നത് നേരെ തിരിച്ചാണ്.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. ഇത് കഴിഞ്ഞാൽ ഇവർ പോയി കഴിഞ്ഞാണ് കുട്ടികളെ പോലും പുറത്തേക്ക് വിടുക. ഇന്നാണെങ്കിൽ കുട്ടികളെയും വിളിച്ച് ഫ്രണ്ടിൽ പോയിരിക്കും. ആ വല്യമ്മയോടൊരിക്കൽ ചോദിച്ചു, വല്യമ്മേ എന്താ നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? ഇവരൊക്കെ അറിവുള്ളവരല്ലേ, ഇവരുടെ കയ്യിൽ നിന്നല്ലേ നമുക്ക് അറിവ് ലഭിക്കുക.
അതെ അതെ.
വല്യമ്മ പറഞ്ഞ വാചകം, മോനെ അവരുടെ അറിവൊന്നും സമഗ്രമല്ല, പാർശ്വികമായ അറിവുകളിൽ അദ്വിതീയന്മാരാണ് അറിവ് അവർ. ലോകത്തെ നശിപ്പിക്കുന്നത് പാർശ്വികമായ അറിവാണ്. പാക്ഷികമായ എല്ലാ അറിവും രോഗത്തെ തരുന്നത്.
സ്വാമിജി, ഈ പറയുന്നതിന് പുതിയൊരു അർത്ഥതലം വരുന്നത് ഈ ഒരു ആരോഗ്യരംഗത്ത് ഒരു സ്പെഷ്യലൈസേഷൻ്റെ ഒരു കാലത്ത് നിന്ന് സ്വാമിജി ഇത് പറയുമ്പോൾ വളരെ വളരെ തരംഗങ്ങളുണ്ടാകുന്നതായിട്ടാണ് തോന്നുന്നത്.
ഇത്രയും പഠിച്ച് അവരുടെ കാര്യം ഇതാണെങ്കിൽ മറ്റതിൻ്റെ കാര്യം ഞാൻ പറയേണ്ടതില്ല.
ആ അതെ സ്വാമിജി, ശരിയാണ് സ്വാമിജി.
വല്യമ്മ പറഞ്ഞത്, ആ വരുന്നത് ജ്യോതിഷിയാണ്.
അയാളുടെ മുമ്പിൽ നീ പെട്ടാൽ നിന്റെ മുഖത്തിൽ നിന്ന് അയാൾ ചില നിഗമനങ്ങളിലെത്തും. നിനക്കിപ്പോൾ അത് ആവശ്യമുള്ളതല്ല. നിന്റെ കുട്ടിക്കാലം പഠിച്ചും കളിച്ചും ജീവിക്കുന്ന സന്തോഷത്തിനകത്തേക്ക് ഇന്ന് കുഴപ്പമില്ലാത്തതും നാളെ വരാൻ പോകുന്നതുമായ ഒന്ന് നിന്റെ മുഖത്ത് നിന്ന് കണ്ടെത്തി നിന്നോടത് പറഞ്ഞ് നാളെയെ ഇന്ന് നീ ചിന്തിച്ച് ഇന്നത്തെ നിന്റെ ജീവിതം അയാൾ വികലമാക്കും. നാളകൾ നാളെയാണ്.
തീർച്ചയായും സ്വാമിജി.
ഇന്ന് നിന്നെ ജീവിക്കാൻ പറ്റാത്തവനാക്കി അയാൾ മാറ്റും. നിനക്കുള്ള കുജന്റെ അപഹാരവും ശനിയുടെ അപഹാരങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ച് ബുധശുക്രന്മാരുടെ സ്ഥാനങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ച് ബൃഹസ്പതിയുടെ ദൃഷ്ടി കിട്ടാത്തത് പറഞ്ഞ് നിന്റെ ജീവിതത്തെ ഭയചകിതമാക്കും അയാൾ. കാരണം അയാൾ ജ്യോതിഷിയാണ്.
അതെ,
ദീർഘകാലത്തെ ഏകാഗ്രതയും പഠനവും കൊണ്ട് അങ്കിതമായ മനസ്സ് ഞാൻ കൊടുക്കുന്ന ഒരു ചായയ്ക്ക് മധുരം കുറഞ്ഞു പോയാൽ അതുവരെയുടെ ശാസ്ത്രത്തിൽ പങ്കുവഹിച്ചാൽ എൻ്റെ കുഞ്ഞെ നിൻ്റെ ജീവിതം അവികലമാകുന്നത്. അതുകൊണ്ടാണ് അയാളെ ഞാൻ കാണാത്തതും നിന്നെ കാണാൻ അനുവദിക്കാത്തത്. നോക്കൂ, അടുത്തയാൾ ഭിഷഗ്വരനാണ്. ഇന്ന് വരെ ഒരു ഭിഷഗ്വരനും അയാളുടെ അടുക്കലെത്തുന്നവൻ്റെ രോഗമല്ലാതെ ആരോഗ്യം ചിന്തിച്ചിട്ടില്ല. ആരോഗ്യം അയാളുടെ പഠനത്തിലോ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാനല്ല അയാളെ പഠിപ്പിച്ചിരിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി.
നീ ഒരൊറ്റ കോശമായിരുന്നു. നിൻ്റെ അച്ഛൻ്റെ ബീജവും എൻ്റെ അണ്ടവും ചേർന്ന ഏക കോശമാണ്. അതിനകത്ത് അത് ടോട്ടി പൊട്ടൻ്റാണ്. അനന്ത സാധ്യതകളുള്ള ആ കോശത്തിൻ്റെ വളർച്ചയാണ് നീയായിത്തീർന്നത്. നോക്കൂ, നിൻ്റെ സാധ്യത എത്ര വലുതാണ്. അതിലുണ്ടായി മറയുന്നതാണ് ഈ ലോകമെല്ലാം. നീ ഔഷധങ്ങളുടെ ആകത്തുകയല്ല, ആഹാരങ്ങളുടെ ആകത്തുകയുമല്ല.
നിന്റെ പിതാവിൽ നിന്ന് നീ സംഭരിച്ചു കൊണ്ടുവന്ന ഒരറിവും, നിന്റെ മാതൃപാരമ്പര്യത്തിൽ നിന്ന് നീ കൊണ്ടുവന്ന ഒരറിവും, നിന്റെ പൂർവ്വജന്മ ജന്മാന്തരങ്ങളിൽ നിന്ന് നീ കൊണ്ടുവന്ന ഒരറിവും, പിതൃജവും മാതൃജവും ആത്മജവും ഒരുമിച്ച് ചേർന്ന് സർവസാധ്യതകളുടെയും ഇരിപ്പിടമായി സംഭവിച്ച ഒന്നാണ് നിന്റെ ജന്മം.